പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന പാദം കഴിഞ്ഞു, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലേക്ക് കടക്കുകയാണ്. പൗരസ്ത്യവും പാശ്ചാത്യവുമായ സൗന്ദര്യ വിചാരങ്ങൾ എന്ന ബ്ലോക്ക് ടു, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എ ആറിന്റെ കാലത്തുണ്ടായ ആ ഒരു നിരൂപണ പ്രവണതകളെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും പുതിയ മാനങ്ങളിലേക്ക് അവയെ നയിക്കാനും കഴിവുറ്റ അനവധി നിരൂപകന്മാർ ഈ ഒരു കാലഘട്ടത്തിലുണ്ടായി. നിരൂപക ചതുഷ്ടയം എന്ന് വിളിക്കപ്പെടുന്ന Joseph Mundassery, Kuttikrishna Marar, A Balakrishna Pillai, M P Paul തുടങ്ങിയവരാണ് ഈ ഒരു കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നിരൂപകന്മാർ. സാഹിത്യകാരന്മാരെയും സാഹിത്യകൃതികളെയും പറ്റി പലമട്ടിലുണ്ടായിട്ടുള്ള വിചിന്തനങ്ങളെല്ലാം ഉൾച്ചേർത്തുകൊണ്ടാണ് ഡ്രൈഡൻ ക്രിറ്റിസിസം എന്ന പദം ഇംഗ്ലീഷിൽ ഉപയോഗിച്ചത്. വിമർശനപരമായ സ്വഭാവത്തോടു കൂടിയ എല്ലാത്തരം എഴുത്തിനെയും വിമർശന സാഹിത്യം എന്ന് വിളിച്ചു പോന്നു. ഈ സാഹിത്യ പ്രസ്ഥാനത്തിൽ മൂന്ന് പ്രധാന വിഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? നിയാമക വിമർശനം അഥവാ ലെജിസ്ലേറ്റീവ് ക്രിറ്റിസിസം, സൈദ്ധാന്തിക വിമർശനം അഥവാ തിയററ്റിക്കൽ ക്രിറ്റിസിസം, ഡിസ്ക്രിപ്റ്റീവ് ക്രിറ്റിസിസം അഥവാ വിവരണാത്മക വിമർശനം എന്നിവയാണ് അവ. ഇതിലെന്താണ്? കവികൾ എങ്ങനെ എഴുതണം എന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഗൗരവപൂർവ്വം നൽകുന്ന കൃതികളാണ് ഏത് ഭാഷയിലും ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പാശ്ചാത്യവും പൗരസ്ത്യവുമായ സാഹിത്യ ദർശനങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു അനുരഞ്ജന സാഹിത്യ ദർശനം അവതരിപ്പിച്ച നിരൂപകനാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ നിരൂപണ ശൈലി എങ്ങനെയായിരുന്നു? പാശ്ചാത്യവും പൗരസ്ത്യവുമായ സാഹിത്യ ദർശനങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടായിരുന്നു. അദ്ദേഹം ഭാരതീയ സൗന്ദര്യശാസ്ത്ര ശിക്ഷണത്തിൽ നിന്നുകൊണ്ട് തന്നെ ഉൽപ്പതിഷ്ണുത പ്രകടിപ്പിച്ചു. കവിത്രയത്തെ സംബന്ധിച്ച് നിഷ്പക്ഷമായ ഒരു വിലയിരുത്തൽ നടത്തുകയും യാഥാസ്ഥിതികത്വത്തെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് സമകാലിക സാഹിത്യത്തിലെ നവീന പരിണാമങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. മുണ്ടശ്ശേരി എങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്? സാഹിത്യ പഞ്ചാനനൻ യാദൃശ്ചികമായി ആശാന്റെ കരുണയെക്കുറിച്ച് പ്രകടിപ്പിച്ച അഭിപ്രായത്തെ അടിമുടി ഖണ്ഡിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അദ്ദേഹം എഴുതിയ കരുണാ നിരൂപണമാണ് മുണ്ടശ്ശേരിയെ സഹൃദയ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നീട് അദ്ദേഹം മംഗളോദയം, ആത്മപോഷിണി മുതലായ മാസികകളിൽ തുടരെ തുടരെ എഴുതി. എ ആർ പ്രകടിപ്പിച്ച നിയോ ക്ലാസിക് വിരോധം മുണ്ടശ്ശേരിയെ വളരെയധികം ആകർഷിച്ചിരുന്നു. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും പ്രാഗൽഭ്യം നേടിയ അദ്ദേഹം ഇരുപതാം നൂറ്റാണ്ടിലെ കവിത്രയം എന്ന് വിളിക്കപ്പെടുന്ന ഉള്ളൂർ, ആശാൻ, വള്ളത്തോൾ എന്നിവരുടെ കൃതികൾ ഒന്നൊന്നായി നിരൂപണം ചെയ്തു. ഉള്ളൂരിന്റെ കവിത്വത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. കുട്ടിക്കൃഷ്ണമാരാരാണ് മലയാള നിരൂപണ സാഹിത്യത്തിലെ ഏകാന്ത ഏകാന്ത വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഒറ്റയാന്റെ കരുത്തോടെ സ്വന്തമായ നിരീക്ഷണങ്ങൾ വിമർശന രംഗത്ത് അവതരിപ്പിച്ച നിരൂപകൻ. പൗരസ്ത്യ കാവ്യ ശിക്ഷണമാണ് മാരാർക്കുണ്ടായിരുന്നത്. വാത്മീകിയുടെ രാമൻ, നമ്മുടെ സംസ്കാര ലോപം തുടങ്ങിയ ലേഖനങ്ങൾ ഈ സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. നിഷ്പക്ഷ നിരൂപണം എന്നൊന്നില്ല. സാഹിത്യം വിദ്യയാണ്, കല ആത്മോന്നതിയിലേക്ക് നയിക്കണം, കല ജീവിതം തന്നെ തുടങ്ങി മൗലികമായ സാഹിത്യ സിദ്ധാന്തങ്ങൾ മാരാർ അവതരിപ്പിച്ചു. അടുത്തത് കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്. സമകാല സാഹിത്യത്തിന്റെ പൂർവ്വധാരണകളെ അടിസ്ഥാനപരമായി തന്നെ തിരുത്തി എഴുതുകയും ഒരു നവലോക നിർമ്മിതിക്ക് സാഹിത്യം ഉപയോഗിക്കേണ്ട രൂപരേഖകൾ തയ്യാറാക്കുകയും ചെയ്ത നിരൂപകൻ എന്ന പ്രാധാന്യം കേസരി എ ബാലകൃഷ്ണപിള്ളയ്ക്കുണ്ട്. കേവലം ഒരു പണ്ഡിതനായ സാഹിത്യ വിമർശകൻ എന്നതിനപ്പുറം ഒരു സംസ്കാര പുനർനിർമ്മാതാവ് കൂടിയായിരുന്നു കേസരി എ ബാലകൃഷ്ണപിള്ള. മലയാളത്തിൽ പിൽക്കാലത്ത് പ്രബലമായി തീർന്ന പല നൂതന സാഹിത്യ പ്രവണതകൾക്കും സാഹിത്യ രൂപങ്ങൾക്കും മാർഗദർശനം നൽകിയത് കേസരിയാണ്. മുണ്ടശ്ശേരി, മാരാർ, കേസരി എന്നിവരിൽ നിന്നും വളരെ വിഭിന്നമായ ഒരു നിരൂപകനായിരുന്നു എം പി പോൾ. മറ്റു മൂവരും മലയാള കവിതയിൽ വ്യാമുഗ്ധരായപ്പോൾ പോൾ അതിൽ നിന്നും വിട്ടുനിന്നു. കവിത മാത്രമല്ല, ചെറുകഥയും നോവലും നിരൂപിക്കപ്പെടാമെന്ന് മലയാളത്തിൽ ആദ്യം സ്ഥാപിച്ചത് എം പി പോളാണ്.